ഹലോ, നമസ്കാരം. ദേ ഈ വഴി എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളുള്ള വഴിയാണ്. ഇത് വഴിയല്ല, ആക്ച്വലി നമ്മുടെ തന്നെ വസ്തുവാണ്, ലക്ഷ്മിയുടെ പ്രോപ്പർട്ടിയാണ്. ഒരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വീട് ഇവരുടെ വേറൊരു വസ്തുവിലാണ് ഇവർ വീട് വെച്ച് താമസിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന നമ്മളവിടുത്തെ വീടെന്ന് പറയുന്നത് വേറൊരു വസ്തുവിലാണ്. അവിടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ പയ്യനെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഞാനങ്ങനെ ആദ്യമായിട്ട് ലക്ഷ്മിയെ കാണാൻ, ലക്ഷ്മിയല്ല ലക്ഷ്മിയുടെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇതേ ഈ വഴിയിലൂടെ നടന്ന് വന്നാണ് ലക്ഷ്മി എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗണപതി അമ്പലത്തിൽ വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടതെന്ന്. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾ പരസ്പരം കാണുന്ന കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് കയറിയ സമയത്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, ഗണപതി അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഓർമ്മകളും കാര്യങ്ങളൊക്കെ കുറച്ച് പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത് തന്നെ. അപ്പം എന്ത് ചെയ്യാ, ഇപ്പം ഇതിങ്ങനെ കാട് കയറി കിടക്കുകയാണ് ഇവിടെ എല്ലാം. നമ്മളെ ഞാൻ മുമ്പ് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ കൃഷിയുള്ള സമയമൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. വൈകുന്നേരങ്ങളിൽ നമുക്കെപ്പോഴും രാവിലെയും വൈകിട്ടുമൊക്കെ ഞാനിങ്ങനെ ഫുൾ ടൈം വരും. ഓരോ വാഴയിലും ഒരു അഴുക്ക് പോലും കിടക്കാൻ സമ്മതിക്കത്തില്ല. അത്ര ക്ലീനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് അത്രയും ക്ലീനായിട്ടാണ് ഞാൻ അന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വാഴയില കരിഞ്ഞു വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ വന്ന് ഞാൻ കട്ട് ചെയ്ത് കളയും. ഈ വസ്തു മൊത്തത്തിൽ നോക്കണം. ഇത് നമ്മൾ രാവിലെ ഒന്ന് ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ, എല്ലാ ദിവസവും ഇതിനകത്ത് ഇങ്ങനെ ചിലവഴിച്ച് പോകുന്ന ഒരു ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. അന്നൊക്കെ ഒരു സമയത്ത് ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്, പിന്നെ ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ തന്നെ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കി അതെൻ്റെ പഴയൊരു വണ്ടി ഐ ട്വൻറ്റിയാണ് ആ സൈഡിൽ കാണുന്ന ആ ഫോട്ടോ എന്ന് പറയുന്നത്. അന്നത്തെ ഒരു I twenty ആയിരുന്നു. പിന്നെ അന്ന് ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഫുള്ള് ഞാൻ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വീട്ടിലേക്കുള്ള ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മളെ വീടിൻ്റെ ഈ പറഞ്ഞ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമ്മൾ കൃഷി ചെയ്തെടുക്കും. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാഴ്ച എന്ന് പറയുന്നത് ഈ കൃഷി ചെയ്തെടുത്ത സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വിളവെടുത്ത് ഇതിങ്ങനെ കൃഷിഭവനിൽ കൊണ്ട് നടന്ന് വിൽക്കുന്നൊരു പരിപാടിയുണ്ട്. അതൊരു രസമുള്ള പരിപാടിയാണ്. പക്ഷേ അതുപോലെ തന്നെ മുഷിച്ചിലുമാണ്. ചില കടകളിലൊക്കെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് വിലയില്ല, അതില്ല, ഇതില്ല, ഓരോരോ ന്യായങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അങ്ങ് ദേഷ്യം വരും. പക്ഷേ അപ്പോൾ എനിക്ക് മനസ്സിലാവും.
ഈ കാണുന്ന ഇതായിരുന്നു പണ്ട് ഞാൻ വരുന്ന സമയത്ത് ലക്ഷ്മി താമസിച്ചുകൊണ്ടിരുന്നത്. എല്ലാം ഇപ്പം ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ആരും നോക്കാനും കാണാനും വരാനും ഒന്നും ഇപ്പം ഇവിടെ ഇല്ല. ഇവിടെ അമ്മുമ്മ, ലക്ഷ്മിയുടെ അമ്മുമ്മ ഒരുപാട് ഒരു പത്തൊമ്പത്താറ് എൺപത്തേഴ് വയസ്സ് വരെ അവരിവിടെ ഏകദേശം ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ആദ്യമായി കാണുന്നത് ഈ വീടിനുള്ളിലാണ്. ഈ പഴയ വീടുകളുടെ ഇതൊക്കെ നശിച്ച് കിടക്കുകയാണ്, കണ്ടില്ലേ?
ഒരുപാട് ഓർമ്മകളുള്ള കല്യാണത്തിന് മുന്നേ രണ്ട് വർഷം ഞങ്ങൾ കണ്ട സ്ഥലം ഒക്കെ ഒരു റെക്കോർഡ് പോലെ സൂക്ഷിക്കുക എന്നതാണ് കേട്ടോ മെയിൻ ഉദ്ദേശം. യൂട്യൂബ് റെക്കോർഡ് പോലെ കിടക്കട്ടെ, ഭാവിയിൽ മക്കൾക്കും മറ്റുമൊക്കെ കാണാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണ്. എല്ലാം കാട് കയറി കിടക്കുന്ന. ഞാൻ ഇടക്കാലത്ത് ഞാൻ കുറച്ച് സംഭവമൊക്കെ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയെല്ലാം ആരും നോക്കാനും കാണാനും ഇല്ലാതെ എല്ലാം നശിച്ചു പോയി. ഇടയിലൂടെ എവിടെയോ പിടിച്ച മറ്റേ മിറാക്കിൾ ഫ്രൂട്ടാണ്. ആ മിറാക്കിൾ ഫ്രൂട്ട് മാത്രം ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. ആ എല്ലാം കാടാണ്. എവിടെയൊക്കെ എങ്ങനെ കയറി പോകുമെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ ഈ വീട് ഒന്ന് മാറ്റിയെടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഞാനിവിടെ ഒരു ഇവിടെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഒരു വലിയ വലിയതല്ല, നമുക്ക് താമസിക്കാൻ നമുക്ക് ഹാപ്പി ആവുന്ന രീതിയിൽ ഒരു നല്ല വീട് ചെയ്യാനുള്ളൊരു ഉദ്ദേശമാണ്. എൻ്റേതായ രീതിയിൽ ഞാൻ ഭയങ്കരമായിട്ട് മഹേന്ദ്ര സിംഗ് ധോണിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ധോണിയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന്. അപ്പം നമ്മളൊരാളെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളൊരാളെ ആരാധിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ലൈഫിൽ അവർ പിന്തുടരുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക വേണ്ടേ. അപ്പം ധോണി ഇങ്ങനെ താമസിക്കുന്ന വലിയൊരു ഫാം ഹൗസിലാണ്. അത്രയും വലിയ ഫാം ഹൗസ് ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു വലിയ ഫാം ഹൗസ് പോലെ താമസിക്കാൻ പറ്റുന്ന, നല്ല കംഫർട്ടാവുന്ന, എനിക്ക് എൻ്റേതായ രീതിയിൽ കംഫർട്ടായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം സൃഷ്ടിക്കണം. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഉദ്ദേശഫലമായിട്ട് ഇതാ ഇപ്പം ഈ കാട് കയറി കിടക്കുന്ന ഈ വീടും സ്ഥലവുമെല്ലാം ഒന്ന് മാറ്റിയെടുക്കാനുള്ളൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ എന്താ ഈ ഒരു പരിപാടിയിൽ ജീവിതത്തിൽ ആദ്യമായി ലക്ഷ്മിയെ കണ്ട സ്ഥലത്ത് എറണാകുളത്തിൻ്റെ തിരക്കുകളും ബഹളങ്ങളും ഒക്കെ വിട്ട് അവിടെ എനിക്ക് എൻ്റേതായ രീതിയിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാം, ഇവിടെ വന്ന് താമസിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ബാക്കി നമുക്ക് കാണാം. ഞാൻ ഇതൊക്കെ ഒരു ഡോക്യുമെൻ്റായിട്ട് സൂക്ഷിക്കുകയാണ്. കാണുന്നവർക്കൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ എൻ്റെ എൻ്റെ ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളും എല്ലാം ഈ ചാനലിൽ കണ്ടിന്യൂ ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന ഒരുപാട് നല്ല നിമിഷങ്ങൾ അതിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സമയം കിട്ടുമ്പോഴും എൻ്റെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. Thank you.